Hello guys, welcome back to Mallu Cricket World. Jasprit ബുംറയെ കുറിച്ച് വിൻ പ്രഡിക്ടർക്ക് കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതൊക്കെയാണ് ഗൈസ് ട്രോളുകൾ വരുന്നത്. വെറും എട്ട് ശതമാനം വിൻ പ്രഡിക്ടറിൽ ഇന്ത്യ നിൽക്കുമ്പോൾ അവരുടെ കയ്യിൽ ഒരു വജ്രായുധം ഉണ്ടെന്ന് എല്ലാവരും മറന്നു. അതെ, boom boom Bumrah. It was really a Bumrah's magic. ബുംറയുടെ magic തന്നെയായിരുന്നു ഇന്നലെ ന്യൂയോർക്കിലെ നാസോ കൗണ്ടി സ്റ്റേഡിയത്തിൽ കണ്ടത്. ഇന്ത്യ പാകിസ്ഥാനെതിരെ വിജയിക്കുകയായിരുന്നു. ആറ് റൺസിന് വിജയിക്കുകയായിരുന്നു. ആറ് റൺസിന്റെ മാർജിൻ അവിടെ നീക്കി വയ്ക്കുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ടി ട്വന്റി ഇന്ത്യയുടെ ടി ട്വന്റി ചരിത്രത്തിൽ നൂറ്റി പത്തൊമ്പത് എന്നൊരു സ്കോർ ഡിഫെൻഡ് ചെയ്യുന്നത്. ആ ഒരു ബോളിംഗ് അറ്റാക്കിനെ മുന്നിൽ നിന്ന് നയിച്ചത് നമ്മുടെ സ്വന്തം ജസ്പ്രീത് ബുംറയായിരുന്നു. വെറും നാല് ഓവറിൽ പതിനാല് റൺസാണ് അദ്ദേഹം വിട്ടു നൽകിയത്. അതിൽ അതിൽ മൂന്ന് ഇമ്പോർട്ടന്റ് വിക്കറ്റുകളാണ് ബുംറ നേടിയത്. അതിൽ ഒരു വിക്കറ്റ് തന്നെ പറയുകയാണെങ്കിൽ റിസ്വാൻ. റിസ്വാന്റെ വിക്കറ്റ് നേടിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി കളി ഇന്ത്യ തിരിച്ചു പിടിക്കുകയാണ്. അതോടുകൂടി ഉറപ്പിക്കാം വിജയം നമുക്ക് അരികിലാണ്. ഒപ്പം ബാബർ അസാമിനെയും ബുംറ മടക്കി. മൂന്നാമതായി ഇഫ്തിഖർ അഹമ്മദ്. ഇഫ്തിഖർ അഹമ്മദിനെയും ബുംറ മടക്കി. പാകിസ്ഥാൻ ബാറ്റിംഗ് നിരയിൽ ഏറ്റവും അപകടകരമായ ഒരു ബാറ്റ്സ്മാനാണ് ഇഫ്തിഖർ അഹമ്മദ്. അദ്ദേഹത്തിനെയും ബുംറ മടക്കി. തികച്ചും ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് തന്നെയായിരുന്നു ഇന്നലെ ബുംറയുടെ കൈകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റിയത്. The real the ശരിക്കും the real got തന്നെയാണ് Bumrah, greatest of all time. അതാണ് ബുംറയിൽ നിന്ന് ഇന്നലെ കണ്ടത്. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Mallu cricket world.